അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ അവന് ഏത് രീതിയിലാണ് ഓരോ സമയവും കഴിച്ചു കൂട്ടേണ്ടത്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഓരോ ദിവസവും എങ്ങനെയാകണമെന്ന് പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നമുക്കിവിടെ പഠിക്കാം. അൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖാല അഹദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമൻകിബി, അല്ലാഹു റസൂല് എന്റെ തോളിൽ പിടിച്ച് തോളിൽ പിടിച്ചിട്ട് റസൂൽ ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബുൻ, നീ ഈ ദുന്യാവിൽ നീ ഒരു വിദേശിയെ പോലെയാണ് ജീവിക്കേണ്ടത്. ഔ ആബിറു സബീലിൻ, അല്ലെങ്കിൽ ഒരു വഴിയാത്രികനെ പോലെ, എന്ന് വെച്ചാൽ ഒരു വഴിയാത്രികനെ പോലെ ഒരു യാത്രയിലാണ് എന്ന ചിന്തയിൽ, എന്ന രീതിയിലാണ്, എന്നൊരു ബോധത്തിലാണ് നമ്മൾ എന്താവേണ്ടത്, ഈ ഒരു ദുന്യാ ദുന്യാവിയായ ഈ ലോകത്ത് നമ്മൾ ജീവിക്കേണ്ടത്. അഭിമാനി നബി തങ്ങൾ പഠിപ്പിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളിവിടെ ശാശ്വതമല്ല എന്നൊരു ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. വകാന ഇബ്നു ഉമർ തങ്ങൾ, പിന്നെ അത് മുതൽ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങളായിരുന്നു യഖൂലു പറയുമായിരുന്നു, ഇദാ അംസൈത ഫലാ തന്തളിരി സ്വബാഹ, വൈകുന്നേരമായി കഴിഞ്ഞാൽ നീ ഒരിക്കലും നിനക്ക് ഒരു പുതിയ പ്രഭാതം ഉണ്ടാകുന്ന ഒരിക്കലും നീ പ്രതീക്ഷിക്കരുത്. ഫല വഇദാ അസ്ബഹത ഫലാ ഫലാ തന്തളിരിൽ മസാഅ, ഇനി രാവിലെ ആയി കഴിഞ്ഞാലോ പ്രഭാതമായി കഴിഞ്ഞാലോ എനിക്കൊരു പ്രദോഷമുണ്ടാകും, വൈകുന്നേരം ഞാൻ ആകും എന്നൊരു ചിന്ത ഉണ്ടാകും. എപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാം, നമ്മുടെ ജീവിതം എപ്പോഴും ഈ സമയത്തിൽ അവസാനിക്കാം എന്ന ഒരു ബോധത്തോടു കൂടി, എന്ന ഒരു ചിന്തയോട് കൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ ഇത് പറയുമായിരുന്നു. മാത്രമല്ല ബഹുമാന മഹാനുവർഗം പഠിപ്പിക്കുമായിരുന്നു, വഹുദ് മിൻ സിഹ്ഹതിക, നിന്റെ ആരോഗ്യ സമയമുണ്ടല്ലോ, ആ ആരോഗ്യ സമയത്തെ ലി മർളിക, എന്താകണം, നിന്റെ രോഗസമയത്തിനു വേണ്ടി, അഥവാ നിനക്ക് ശാരീരികമായിട്ട് ഇബാദത്തെടുക്കാൻ കഴിയാത്തതായ സമയമുണ്ടാകും, ആ സമയത്തിനു വേണ്ടി ആരോഗ്യ സമയത്തിന് കൂടുതൽ ഉപയോഗപ്പെടുത്തുക, ഇബാദത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. കാരണം നമുക്ക് അനാരോഗ്യം, ആരോഗ്യം നഷ്ടപ്പെട്ട് പ്രായമായി തുടങ്ങുമ്പോൾ ഒരു പക്ഷേ നമുക്ക് വേണ്ടതുപോലെ ഇബാദത്തെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി ഉണ്ടാവുകയില്ല, വേണ്ട പോലെ ഇബാദത്തെടുക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യ സമയത്ത് ഉപയോഗപ്പെടുത്തണമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ പറയുമായിരുന്നു. അതുപോലെ തന്നെ വമിൻ ഹയാതിക ലിമൗതിക, നിന്റെ ജീവിതകാലം നിന്റെ മരണത്തിന് വേണ്ടി നീ ഉപയോഗപ്പെടുത്തണം. മരിച്ചതിന് ശേഷം പിന്നെ മറ്റൊരു ഇബാദത്ത് നമുക്ക് ചെയ്യാൻ സാധ്യമല്ലല്ലോ. നമ്മളുടെ ബാക്കിയുള്ള ആളുകൾ, നമ്മുടെ മക്കള്, നമ്മളെ ബന്ധപ്പെട്ട ആളുകൾ എന്തെങ്കിലും ചെയ്താൽ അത് ലഭിക്കും, അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അവർ ചെയ്താൽ കിട്ടി, ഇല്ലെങ്കിൽ അത് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിന്റെ ജീവിത സമയം അഥവാ നീ ജീവിക്കുന്ന ദുന്യാവിൽ ജീവിക്കുന്ന സമയത്തെ മരണസമയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക, അഥവാ ഇബാദത്തുമായിട്ട് ധന്യമാക്കുക, ഇബാദത്തിനെ അധികരിപ്പിക്കുക, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ കൊണ്ട് ധന്യമാക്കുക എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ ഇത് പറയുമായിരുന്നു. റസൂലുള്ള ആ ഒരു ഉപദേശം കൊടുത്തതിന് ശേഷം റസൂലുള്ള ഈ ദുന്യാവിൽ നീ ഒരു യാത്രക്കാരനെ പോലെ അല്ലെങ്കിൽ നീ ഒരു വിദേശിയെ പോലെ ആകണമെന്നുള്ള ഉപദേശം കൊടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ ഈ തരത്തിൽ പറയുമായിരുന്നു എന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ബുഖാരിയുടെ ഹദീസാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഏത് സമയത്തും നമ്മൾ ഇവിടുന്ന് പോകാം, ഏത് സമയത്തും ഇവിടുന്ന് വിട പറയാം എന്നുള്ള ആ ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പോൾ അപ്പോൾ നമുക്ക് ഇബാദത്തെടുക്കാനും അതുപോലെ തന്നെ നല്ലതായ പ്രവർത്തനങ്ങൾ ചെയ്യാനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഇഷ്ടപ്പെട്ട അവൻ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ അടിമകൾ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.